ഇന്ന് രാത്രി വീതിയുടെ നടുവിൽ ഞാൻ കുഞ്ഞാടിനെ കണ്ടു. വെളിപ്പാട് 15:2. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ എന്താ പറഞ്ഞത്? മൃഗത്തോട് അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും ജയിച്ചവർ. സംഖ്യയിലേക്ക് കടക്കാം. അങ്ങനെയെങ്കിൽ ഈ കമ്പ്യൂട്ടർ സംസാരിക്കുക. സോഫിയയുടെ മൂത്ത ചേച്ചി വരാൻ പോവുക അമ്മാമേ ദൈവാലയത്തിനകത്ത്. വായിക്കാം 2 തെസ്സലോനിക്കർ 2:4. നിർത്താൻ പോവുക, ഇടവേളയ്ക്ക് പോവുക. 2 തെസ്സലോനിക്കർ 2:4 വായിച്ചാട്ട് മക്കളെ. 2 തെസ്സലോനിക്കർ 2:4 വായിക്കാം.
അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട്
അവൻ ദൈവാലയത്തിലിരുന്ന് അവൻ പറയും, നിന്റെ ദൈവം യേശു അല്ല, ഞാനാ നിന്റെ ദൈവം.
ദൈവമെന്ന് നടിച്ച്
ദൈവാലയത്തിരുന്ന് ദൈവമെന്ന് നടിച്ചുകൊണ്ട് ദൈവമെന്ന് പൂജ.
ദൈവമെന്നോ
വായിക്കട്ടെ.
പൂജാവിഷയമെന്നോ പേരുള്ള സകലത്തിനു മീതെ തന്നെത്താൻ ഉയർത്തുന്ന
പേരുള്ള യേശു കാൽവറിയുടെ കൊലക്കളത്തിൽ തന്നെത്താൻ താഴ്ത്തിക്കൊടുത്തു. പിതാവിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സകലത് നിവർത്തിയായി, ടട്ടലസ്തായി. എന്നാൽ എതിരെ വരുന്നവർ തന്നെത്താൻ ഉയർത്തുന്ന ഒരു കാലം വരും. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ദേവാലയത്തിനകത്ത് അവന്റെ പ്രതിമ വരുന്നതിന് മുമ്പ് ഒന്നാമത്തെ ദേവാലയ സമാഗമന കൂടാരം, രണ്ടാമത്തെ ദേവാലയ ശലോമോന്റെ ആലയം, മൂന്നാമത്തെ ആലയം കോരെശിന്റെ ആലയം, 4 ഹേരോദാവ് പണിഞ്ഞ തകർന്ന ദേവാലയം പോയി. അഞ്ചാമത് യഹൂദന് വേണ്ടി ഒരു ദേവാലയം വന്ന് അതിനകത്ത് കമ്പ്യൂട്ടർ വരുന്നതിന് മുമ്പ് മറ്റൊരു മുഖം മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടെങ്കിൽ അവൻ പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. ഇന്ന് രാത്രി ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ന് ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് സോഫിയയുടെ മൂത്ത ചേട്ടത്തി ദൈവാലയത്തിനകത്ത് സാത്താന്റെ പ്രതിമ വരുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഈ തലമുറയിൽ ശവപ്പെട്ടിക്കകത്ത് കയറാതെ നാഥനെ എതിരേൽക്കുവാൻ മധ്യാകാശത്തിൽ പുറപ്പെടുവാൻ കാലമായി. കള്ളിമൂട് വാതിലുകള് നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകള് ഇന്ന് രാത്രി ഉയർന്നിരുപ്പ്. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കുവാൻ കാലമായി. ഇന്ന് രാത്രി വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ചു കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും ജയിച്ചവർ കുഞ്ഞാടിൻ്റെ വീണകൾ മീട്ടിക്കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. 3 വാക്യങ്ങൾ കൂടെ വായിക്കുമ്പോൾ ഈ രാത്രി അവസാനിപ്പിക്കും. അപ്പോൾ ഈ ലോകം ഒരുവൻ്റെ കയ്യിലെത്തണം. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ മുഴുവൻ അവൻ നിയന്ത്രിക്കണം. അതിനാസ്പദമായി അതിവേഗ ഇന്റർനെറ്റ് ഇവിടെ വരണം. അതിൻ്റെ പേരാ വരാൻ പോകുന്നു. തലച്ചോറുകളെ പോലും മനുഷ്യൻ്റെ തലയിൽ ഓടി നടക്കുന്ന ചിന്താഗതിയെ പോലും കമ്പ്യൂട്ടർ ടെലിപ്പതി ഒരു മൊബൈലിൻ്റെ സഹായമില്ലാതെ ടവർ വഴി ഊറ്റിയെടുക്കാം. അത് ഇന്നത്തെ 5G ഇന്റർനെറ്റിലേക്ക് വരുന്നു. ഇതിൻ്റെ ഇംഗ്ലീഷാ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഒരിക്കൽ കൂടി മനുഷ്യന്റെ തലയിലെ സാധനങ്ങൾ മുഴുവൻ ഊറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ പേര് കമ്പ്യൂട്ടർ ടെലിപ്പതി. അതിന് ലോകം വിളിക്കാൻ പോകുന്ന പേര് ഫ്യൂച്ചർ ഫാന്റാസിയ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. അങ്ങനെയെങ്കിൽ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് കാണുമോ? ഇനി കാണാൻ പോകുന്ന ഒരു സംഭവം അന്തിമ ദിനങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ 5G satellite വരുമെന്ന് പറയുന്നത്. ഇന്ന് റിലയൻസും ജിയോയും മാത്രമല്ല, അമേരിക്കയിൽ നടക്കുന്ന സംഭവങ്ങൾ പോലും അതിവേഗ ഇന്റർനെറ്റിന്റെ മഹത്വത്തിൽ തത്സമയം ഇവിടെ കാണാൻ പറ്റും. പണ്ട് ശ്രീലങ്കയിൽ എന്തെങ്കിലും സംഭവം നടന്നാൽ 4 ദിവസം കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ അറിയുന്നത്. സ്വോത്രം. അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡി എങ്ങാണ്ട് വെടിയേറ്റ് മരിച്ചത് 3 മാസം കഴിഞ്ഞിട്ടാണ് കപ്പലിൽ ബ്രിട്ടനിൽ അറിഞ്ഞത്. ഇന്നെന്താ, MLAയുടെ തലയിൽ ഉണക്കത്തേങ്ങ വീണ ഫ്ലാഷ് ന്യൂസ് ആ TV-ക്കകത്ത് MLAയുടെ തലയിൽ ഉണക്കത്തേങ്ങ വീണു. എത്ര ക്ലിയർ. അങ്ങനെയെങ്കിൽ ഉലകത്തിൽ നടക്കുന്ന ഒരു സംഭവം വെള്ളറട വരെ വരെ കാണും. അതുകൊണ്ട് അതിവേഗ ഇന്റർനെറ്റ്, 5G അല്ല, 6G 7G mobile മാറാൻ പോകും, എല്ലാം വരും. ആ ഒരു സംഭവം ഇവിടെ സഭയെടുക്കപ്പെട്ടാൽ ഇന്നത്തെ ഒരു സ്ഥലമുണ്ട്, യേശു ക്രിസ്തു ക്രൂശീകരണം സംഭവിച്ച കാൽവറി മല. അവിടെ ഒരു സംഭവം നടക്കും, അത് ലോകം കാണും. അതായി ബൈബിളിന്റെ തനിമ, അതാ ഇന്റർനെറ്റ് ഇവിടെ വരുമെന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 7-8. ഇതൊക്കെ കേൾക്കണം, അന്തിമ ദിനങ്ങളെ. ബാക്കി ഞാൻ എവിടെങ്കിലും പറയാം, ഇനി എത്ര കാര്യം പറയാൻ കിടക്കുന്നു. വെളിപ്പാട് 11-ന്റെ 7-8 വാക്യങ്ങൾ വായിച്ചോട്ടെ മക്കളെ.
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം
2 സാക്ഷികൾ ഇസ്രയേലിന്റെ മാനസാന്തരത്തിനായി വരും. ആരൊക്കെയാണെന്നറിയാമോ? ഒന്ന്, ശവപ്പെട്ടി കയറാതെ പോയ ഏലിയാവ്, ഇന്ന് അവസാനം അത് പറയും. അത് കഴിഞ്ഞിട്ട് മോശയല്ല, മോശ മരിച്ചടക്കപ്പെട്ടു. ഇസ്രയേലിന്റെ വിടുതലിന് വേണ്ടി ഒരുവനെ ദൈവം ഐക്യ. ഹാനോക്ക് മരിച്ചിട്ടില്ല, അവൻ ദൈവത്തോടു കൂടെ നടന്നു, അവനവനെ കണ്ടില്ല. അതുകൊണ്ട് ആ പഴയ നിയമത്തോടുള്ള ബന്ധത്തിൽ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. അതുകൊണ്ട് അവരാ വരുന്നത്. ആരുടെ മാനസാന്തരത്തിന് വേണ്ടി? ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അന്തിമ ദിനങ്ങൾ. വായിക്കാം മക്കള്. അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം വായിക്കാം.
ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം
ദാണ്ട് എതിർ ക്രിസ്തു ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം
അവരോട് പടവെട്ടി അവരെ ജയിച്ചു കൊന്നുകളയും.
അവരെ ജയിച്ച് കൊന്നുകളയും മൃഗം. IS-ന്റെ തീവ്രവാദികൾ മനുഷ്യനെ കൊല്ലുന്നത് പോലെ ഇവരെ കൊന്നുകളയും. അടുത്ത വാക്ക്,
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും.
ആത്മീകമായി സോദോം എന്നും
ദാ കിടക്കുന്നു, കർത്താവ് ക്രൂശിക്കപ്പെട്ടത് ഗോൽഗോത്ത അല്ലെ കാൽവറി മല. ഗതസമനയിൽ അവൻ പിടിക്കപ്പെട്ടു, ഗബദായിൽ അവൻ തകർക്കപ്പെട്ടു. മിണ്ടുന്നില്ലല്ലോ പെന്തിക്കോസുകാർ. ഗോൽഗോത്തായിൽ അവൻ പരമയാഗമായി. ഇന്ന് ആ സ്ഥലത്തിന്റെ പേര് മാറി, അതിൻ്റെ പേര് ആത്മീയമായി ഇസ്രയേൽ പോയി, അതിൻ്റെ പേരാ സോദോം.
സ്തോത്രം. അവിടെ ആരാധനയൊന്നുമില്ല. പെന്തിക്കോസുകാർ പറയുന്ന അവിടെ വിശുദ്ധ നാടെന്ന്. വിശുദ്ധമൊന്നുമില്ല, അവന്മാർ കള്ള് കുടിച്ച് അവിടെ നടക്കുന്നത്. സ്തോത്രം. വിശുദ്ധ നാട്. സ്തോത്രം. ഇന്ന് ഈ സോദോമിന്റെ പ്രത്യേകത എന്തുവാ? ഞാൻ പറയാൻ എനിക്ക് മ്ലേച്ഛതയുണ്ട്. ഈ കോവിഡിന് മുമ്പിട്ട് അവിടെ ഒരു പരേഡ് നടന്നു. അതിൻ്റെ പേര് ലെസ്ബിയൻ അഥവാ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ ഈ കാൽവറിയിൽ ക്രൂശീകരണം നടന്ന സ്ഥലം കൊടുത്ത് നടന്നെന്ന് അല്പവസ്ത്രധാരികളായി. രണ്ട് ഗൈ, അതിൻ്റെ പേരാ സോദോമിന്റെ പാപം. മിണ്ടുന്നില്ലല്ലോ. എന്തിനാ സോദോമിൽ തീയിറങ്ങിയത്? ആരാ നിലവിളിച്ചത്? കല്ലും മണ്ണും നിലവിളിച്ചു. സന്തോഷമില്ലല്ലോ. സ്തോത്രം. ദൈവത്തിന്റെ പുത്രിമാർ സ്വന്തം പുത്രന്മാര്. അത് കഴിഞ്ഞിട്ട് സ്വവർഗരതി. ഇത് നടക്കുന്നോണ്ടാ വെളിപ്പാടിൽ കിടക്കുന്നത്. അവരുടെ കർത്താവ് ആത്മീയമായി ക്രൂശിക്കപ്പെട്ട സ്ഥലം ആത്മീയത്തിൽ നിന്ന് മാറി സോദോം ഗോമറയായി മാറി. അടുത്ത വാക്ക് വായിച്ചാട്ട് മോളെ.
മിസ്രയീം എന്നും പേരുള്ളതുമായ മഹാനഗരത്തിന്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും.
ആ അവരുടെ ശവം അവിടെ കിടക്കും. അടുത്ത വാക്ക്, സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും ആ ദാ കിടക്കുന്ന.
സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും. അവരുടെ ശവം.
അവിടെ നിൽക്കട്ടെ. അപ്പൊ സോദോമിൽ അഥവാ ആത്മീയമായി തകർന്ന സ്ഥലം ഇസ്രയേലിന്റെ മടിത്തട്ടായ കാൽവറി മലയിൽ രണ്ട് സാക്ഷികളുടെ ജഡം 3.5 ദിവസം കിടക്കുന്നെങ്കിൽ കള്ളിമൂട്ടിൽ അവറാച്ചായം കാണണമെങ്കിൽ ഇവിടെ എന്തോ വരണം? അതിവേഗ ഇന്റർനെറ്റ് വരണം. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ക്ലിയർ ആയില്ലേ അമ്മാമ്മേ? ക്ലിയർ ആയില്ലേ അമ്മാമ്മേ? അതുകൊണ്ട് അമ്മാമ്മേ 1G പോയി, 2G പോയി, 3G ആയപ്പോൾ ചില അമ്മാമ്മമാർ പറയുന്നത് മോനെ അവൻ്റെ സ്പീഡ് കുറവാണ്, നമുക്ക് എയർടെല്ലിലോട്ട് മാറാമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതെല്ലാം തീരാൻ പോവാ. 4G, 5G, 6G, 7G വരെ വരും. 7G വരുമ്പോൾ ഇവിടെ തീരുകയും ചെയ്യും മണിയം പാസ്റ്റർ. സ്വോത്രം. ഇത് 5 വന്നിട്ടുണ്ട്. അതിൻ്റെ പേരാ ആ രണ്ട് സാക്ഷികളെ ഉലകം മുഴുവൻ കാണും. ഇപ്പൊ ബൈബിള് ശരിയായോ? അത് കാണണമെങ്കിൽ ടെലിവിഷൻ അല്ല, അതിവേഗ ഇന്റർനെറ്റ്. സന്തോഷമില്ലല്ലോ. അപ്പൊ ബൈബിൾ എന്തുവാ? ശാസ്ത്രജ്ഞന്മാര് വരെ പറയുന്നു ഈ ബൈബിൾ എത്ര മഹത്തരമായ ഗ്രന്ഥം. നമുക്കിത് ഉയർത്താൻ സന്തോഷമില്ലല്ലോ. സ്തോത്രം. അന്തിയൂർക്കോണത്ത് ഞാൻ പ്രസംഗിച്ചപ്പം ഇരിക്കുന്ന മണിക്കുട്ടൻ പാസ്, സ്തോത്രം. അവിടെ രണ്ടാം ദിവസം പ്രസംഗം കേട്ടപ്പം അവിടുത്തെ BJPയിലെ സഹോദരന്മാർ കൂടോട് ഇളകി വന്നു പാസ്റ്ററെ. സ്തോത്രം. രണ്ടാം ദിവസം ഇസ്രായേലിന്റെ ചരിത്രമൊക്കെ പറഞ്ഞ് ഞാൻ രാത്രി എനിക്ക് തിരിച്ചു പോകണം, അവിടുത്തെ സഹോദരൻ വണ്ടി കയറ്റാൻ പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, സാറ് തന്നെയാണോ നാളെ വരുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ വരുന്നത്, നമ്മുടെ കാര്യവാഹകനെയും കൂടെ ഞങ്ങൾ കൊണ്ടുവരുന്നെന്ന്. സ്തോത്രം. എന്തോ ഒരു നല്ല കാര്യം. അവരുടെ RSSന്റെ ജില്ലാ കാര്യവാഹകൻ വന്ന് പുള്ളിക്കാരെ അവിടെ കാറിലിരുന്ന് പ്രസംഗം കേട്ട് രാത്രി യോഗം കഴിഞ്ഞപ്പോൾ റിട്ടയർഡ് അധ്യാപകനാണ് അദ്ദേഹം, നല്ല മനുഷ്യൻ. എന്നിട്ട് എന്നോട് ചോദിക്കുക, ഒരു ഷാളങ്ങ് പുതപ്പിക്കട്ടോ എന്ന്. ഞാൻ പറയും, അയ്യോ അങ്ങനെ പുതപ്പിച്ചവരെല്ലാം പെരുപടിയായി. ഞാൻ പറഞ്ഞു, സാറേ വല്ല നോട്ടുമാല എങ്ങാനും തന്നേരം ഷാളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. സ്തോത്രം.
ചോദിച്ചാൽ മതി, അന്തിയൂർക്കോണത്ത് ചോദിച്ചാൽ മതി. ഒരു ലോഡ് കാവി കൊടുത്ത BJPക്കാർ. ഞാൻ പോയപ്പോൾ ആ സാറിനോടൊരു കാര്യം പറയാം, പാസ്റ്റർ ഇനിയും വരണം, ഇവിടുത്തെ പാസ്റ്റർ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാന്ന്. സ്വോത്രം. വണ്ടിക്കൂലിയെല്ലാം ഞങ്ങൾ കൊടുത്തോളാന്ന്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല ദേവനേശൻ പാസ്റ്ററെ. ആ യോഗം കഴിഞ്ഞപ്പം അവിടുത്തെ 25-ൽ പരം ഹൈന്ദവ സഹോദരങ്ങൾ കൊണ്ടുചെന്ന് ആ പാസ്റ്ററെ കാശ് കൊടുത്തിട്ട് പറഞ്ഞ് ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വരട്ടെന്ന്. സ്വോത്രം. അവരാരോ ആയിക്കോട്ടെ. സ്വോത്രം. ഇതാ സുവിശേഷം, ശക്തമായ സുവിശേഷം. എവിടെ ഇറങ്ങിച്ചെന്നാലും കുടിലിനകത്തിരിക്കുന്നവൻ്റെ പെരയ്ക്കകത്തിരിക്കുന്നവൻ്റെ കണ്ണ് തുറപ്പിക്കുക കാൽവറിയിലെ വചനത്തിന് കഴിയും. സ്തോത്രം, സ്തോത്രം. അവിടെ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞു, കേട്ടാലും മതി. ഞാൻ പറഞ്ഞു, ഞങ്ങളെ വിളിച്ചത് ബോംബ് വെക്കാനും പള്ളിക്ക് സ്ഫോടനം വെക്കാനും നാട്ടുകാരെ കത്തിക്കുത്ത് നടത്താനും അല്ല ഞങ്ങളെ വിളിച്ചത്. ദേശത്തിന് വേണ്ടി മുട്ടുമടക്കി അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥന നടത്തുവാൻ വിധിപ്പിക്കപ്പെട്ട കൂട്ടരാ ഞങ്ങൾ. സ്തോത്രം, സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്ക്, ആ ശവശരീരം അവിടെ കിടക്കുന്നത് ഉലകം മുഴുവൻ കാണും. അതിവേഗ ഇന്റർനെറ്റ്, അതിലേക്ക് വരാം. ഇനി ഈ ശവശരീരം എങ്ങനെ? അടുത്ത വാക്യം അതിൻ്റെ 11 10 9 ഒന്നുകൂടെ വായിച്ചാൽ മോള്. 9 മുതൽ 9.
സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും.
സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം. അടുത്ത വാക്യം കൂടെ.
അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കയില്ല.
ആ കല്ലറയെ വെച്ച ഒരു കുഴപ്പമുണ്ട്. യേശുവിനെ കല്ലറയിൽ വെച്ചപ്പോൾ അവൻ ഉയർത്തെഴുന്നേറ്റ്. പാസ്റ്റർമാർക്ക് പിടികിട്ടിയോ? രൂപോസ് പാസ്റ്റർ പിടികിട്ടിയോ? അതിന് ഈ ആന്റി ക്രൈസ്റ്റിന്റെ പടയാളികൾ മുഴുവൻ കാവൽ നിൽക്കും അടക്കാതിരിക്കാൻ. സ്വോത്രം. അവിടെ കടന്ന് ചീഞ്ഞളിയാൻ ഇവർ കാത്തു നിൽക്കും. സ്വോത്രം. അപ്പോൾ യേശുവിനെ കല്ലറ വെച്ചപ്പോഴല്ലേ പുനരുത്ഥാനത്തിന്റെ ശക്തി ഇറങ്ങിയത്. സ്വോത്രം. അതിന് വിപരീതമായിട്ട് എവർ ഉയർക്കാതിരിക്കാൻ അവരിങ്ങനെ കാവൽ നിൽക്കും. എന്നിട്ട് സ്വർഗത്തോട് മറുതലിക്കും, നിന്റെ സാക്ഷികൾ വന്ന് ഞങ്ങളിതാ വെട്ടിക്കൊന്നിട്ടേക്കുന്നത്. അവിടെ ഓഫർ പരിപാടി നടക്കും, ഓണം ഓഫർ. വായിരുമോളെ അടുത്ത വാക്ക്. സ്വോത്രം.
ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും
ഈ പ്രവാചകന്മാർ ഇരുവരും യവനെ കൊന്നത് കൊണ്ട് അവന്മാരെ തട്ടിയത് കൊണ്ട് offer, LED TV, washing machine, പെരപാല് കാച്ചിന് കൊടുക്കുന്ന പോലെ എല്ലാം കൊടുക്കും. സ്വോത്രം. അന്നേരം അടുത്ത കാര്യം വായിച്ചോണം. അടുത്ത
അന്യോന്യം സമ്മാനം കൊടുത്തയക്കുകയും ചെയ്യും.
അവിടെ ഇസ്രായേലിൽ ഒരാഘോഷം നടക്കും. ദൈവത്തിന്റെ ദാസന്മാരെ വെട്ടിക്കൊന്നത് കൊണ്ട് ഒരാഘോഷം നടക്കും. സ്വോത്രം. അതിൻ്റെ നടുവിൽ വായിക്കാട്ടെ അടുത്തത്.
3.5 ദിവസം കഴിഞ്ഞ ശേഷം
3.5 ദിവസം കഴിഞ്ഞ ശേഷം സ്വർഗത്തിൽ നിന്ന് ജീവശ്വാസം.
ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്നു.
അടുത്തത് അവരിൽ വന്നു.
അവർ കാലൂന്നി നിന്നു.
അടുത്തത് അവർ കാലൂന്നി നിന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു. അടുത്ത വാക്ക്, അവരെ കണ്ടവർ ഭയപരവശരായി.
അവരെ കണ്ടവർ ഭയപരവശരായി
ഇത് മുഴുവൻ ലോകം കാണാൻ പോവുക, ഇന്റർനെറ്റിന്റെ അതിവേഗ ഇന്റർനെറ്റ്. അടുത്ത വാക്ക് വായിക്ക്, ഇവിടെ കയറി വരിക.
ഇവിടെ കയറി വരുവിനെന്ന് സ്വർഗത്തിൽ നിന്നൊരു ഒരു മഹാശബ്ദം പറയുന്നത് കേട്ടു.
ഇന്ന് രാത്രി അവർ അവിടെ സ്വർഗത്തിൽ നിന്ന് ശ്വാസം കിട്ടി ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം കേൾക്ക്. അവന്റെ ചങ്കിലെ ചോരയോ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ കാന്തന്റെ കാഹളം മധ്യാകാശത്തിൽ മുഴങ്ങും. സ്തോത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇവിടെ 5G internet അല്ല, 7G വരും. അതിന്റെ പേരാ വരാൻ പോകുന്ന അതിവേഗ ഇന്റർനെറ്റ്. ബൈബിളിലുണ്ടോ? ആ ഇന്റർനെറ്റ് ആരുമായിട്ട് ചിപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നു. രണ്ട് ഭാഗവും കൂടെ. വെളിപ്പാട് പുസ്തകം അതിന്റെ 13:10 വായിച്ചാട്ടെ. ലോകത്തെ മുഴുവൻ, അതായി കോവിഡിന്റെ മറവിൽ വന്നത്. വെളിപ്പാട് 13:10 വായിച്ചാട്ടെ മക്കളെ.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ മതി മക്കളെ, നിർത്താൻ പോവാ.
അടിമയായി പോകും.
ദാ കിടക്കുന്നു. അർത്ഥം, എതിർ ക്രിസ്തുവിന്റെ കയ്യിൽ ഭരണം കിട്ടിയാൽ ഈ ഉലകത്തെ ജനത്തെ മുഴുവനും അവന്റെ കസ്റ്റഡിയിൽ കൊണ്ടുവരും. അതിനുവേണ്ടി വന്ന സംവിധാനമാ. ഒന്ന്, മൃഗത്തിന്റെ ഭരണം. രണ്ട്, കമ്പ്യൂട്ടറിന്റെ പ്രതിമ. മൂന്ന്, ദാ കിടക്കുന്നു 666-ന്റെ ബാർകോഡ് വഴി അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ കയറിയ ബ്ലാക്ക് മാൻ ട്രംപ് ഇന്ന് ഇതേ മുദ്ര വെച്ചിരിക്കുന്നെങ്കിൽ ലോകത്തെ വിപണനം മുഴുവനും ഒരു കമ്പ്യൂട്ടറിന്റെ മുൻപിലെത്തും. ക്ലിയറായോ? അതുകൊണ്ടാണ് ഇന്നത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നാളെ ചെന്ന് ചോദിക്കണം, ടീച്ചറെ ഇവിടെ ഒരു പുതിയ കോഴ്സ് വന്നിട്ടുണ്ട്. വന്നു, AI, artificial intelligence. സ്വത്രം. രാത്രി അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. ലോകത്തിലെ മനുഷ്യന്റെ ചലനങ്ങൾ മുഴുവൻ അറിയുവാൻ, 1-2 മിനിറ്റ് കേൾക്കണം. ലോകത്തിലെ മനുഷ്യന്റെ ചലനങ്ങൾ മുഴുവൻ അറിയുവാൻ മനുഷ്യന്റെ മേൽ മൈക്രോ ചിപ്പ്. അതിനാധാരമായി ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയല്ലോ. ഇപ്പൊ മോഡി സാർ കൊണ്ടുവന്നു ആരോഗ്യം വിരൽ തുമ്പിൽ. ഇതിന്റെ പേര് ആയുഷ്മാൻ. ഇതങ്ങ് മാറും. ഇത് മോഡി സാറിന്റെ ഹെൽത്ത് കെയറായി മാറും. ദാ കിടക്കുന്നു എല്ലാം ഒരു കാർഡിനകത്ത്. Aadhaar, voter, passport, banking ID. തീർന്നില്ല. അതവസാനം എവിടെ ചെന്ന് തരുമോ? ഇന്ന് കോവിഡിനകത്ത് നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? സാധാരണ സംഭവമായി എല്ലാവരും പറയും ഒരു വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് മതി. പക്ഷേ സാത്താൻ അറിയാം യവന്മാർ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. വാക്സിൻ എടുക്കാത്തവര് വാക്സിൻ എടുത്തെന്ന് പറയും, കോവിഡ് ഇല്ലാത്തവർ കോവിഡ് എടുത്തെന്ന് പറയും. സന്തോഷമില്ലല്ലോ. മലയാളി ആര്? ഗൾഫിൽ പാസ്സുണ്ട്. മലയാളി ഏതാ കുമ്പനാട് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് അടിച്ച് ഗൾഫിൽ ജോലി മേടിച്ച മാന്യന്മാരുണ്ട്, ബന്ദിക്കോസുകാർ. സന്തോഷമില്ലല്ലോ. സ്തോത്രം. എനിക്ക് പറയുന്നതിന് ഒരു കുഴപ്പമില്ല. മസ്കറ്റ് വിസ ഓവറായവ എങ്ങനെ വരുന്നത്? കാസർഗോഡ് എംബസി. അങ്ങനെ ഒരു എംബസി ലോകത്തിലില്ല. സന്തോഷമില്ലല്ലോ. ഇതെല്ലാം ആന്റി ക്രൈസ്റ്റിനറിയാം മണിയം പാസ്റ്ററെ. അതുകൊണ്ട് ഈ കള്ളരേഖ പറ്റത്തില്ല. അവൻ എന്തോ ചെയ്യും? ഒരു മുദ്ര കൊണ്ടുവരും കൈമേലും നെറ്റിയിലും. ദാണ്ടേ മനുഷ്യരിൽ മൈക്രോ ചിപ്പ് പഠിപ്പിക്കുന്നതിൽ ലോകം ദാ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ എല്ലാവരും പറയും ഇത് ആവശ്യമാണ്. സ്തോത്രം. ഒരു കാര്യം കേൾക്കണേ സഹോദരന്മാർ സഹോദരിമാർ കേൾക്കണം. ഇന്ന് തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഒരു കമ്പനി, 2 മിനിറ്റ് കൂടെ മതി സയൻസ് ഇപ്പോൾ ഓടിന്ന് ചേർത്താ. ഈ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഒരു കമ്പനി, അവിടെ ഒരു ചെറുപ്പക്കാരന് ജോലി 5 ലക്ഷം രൂപയാണ്. ഓണർക്കൊരു സംശയം, ഇവിടെ വരുന്ന കൊട്ടേഷൻ അവൻ മറിക്കുന്നു എന്ന്. സന്തോഷമില്ലല്ലോ.
അപ്പോൾ ഇവനോട് ചോദിക്കാൻ പറ്റും, അവൻ കസേരന്ന് സ്ഥലം വിടും മണിയം പാസ്റ്റർ. അതുകൊണ്ട് അവന് പെപ്സിയും കൊക്കക്കോളയും ബർജറും ഒക്കെ കൊടുക്കും. സ്വോത്രം. മോൻ ഇവിടെ നിന്നില്ല, മക്കളല്ലേ. സ്വോത്രം. എന്നിട്ട് അവനെ കൊണ്ട് എന്തോ ചെയ്യും, ദാണ്ടൊരു ചിപ്പ് അങ്ങ് പിടിപ്പിക്കും. ഈ ചിപ്പ് പിടിപ്പിച്ചിട്ട് ഇത് ആര് മോണിറ്റർ ചെയ്യും? മോലാളിയുടെ കമ്പ്യൂട്ടർ മോണിറ്റർ ചെയ്യും. ഇതിൻ്റെ പേരാ 7G, 5G, 6G. ഇവൻ ആരോടൊക്കെ സംസാരിക്കുന്നെന്നുള്ളത് മോലാളി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. പോരേ കാര്യം. സ്വോത്രം. ഇത് സയൻസും പറയുന്നു ഇത് വേണം. അപ്പോൾ നിങ്ങളെ വിടുന്നില്ല. ഇന്നൊരു സംവിധാനം വന്നിട്ടുണ്ട്, വണ്ടിയക്കകത്ത് GPS. കണ്ട ആരെങ്കിലും ചെറുപ്പക്കാരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. നമ്മുടെ വെള്ളറടയിലെ സെന്റ് തോമസ് സ്കൂളിൻ്റെ വണ്ടി. സ്വോത്രം. പണ്ട് പിള്ളേരെല്ലാം ജോലിക്ക് വിട്ടിട്ട് അവൻ എവിടെ പല്ലുവെന്നറിയാം, കോവല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കൊച്ചുപീടി അടിച്ച് ചീട്ട് നിരത്തായിരുന്നു ഡ്രൈവറുടെ ജോലി. സ്വോത്രം. ഇന്ന് അങ്ങനാന്നോ? ഇന്ന് ഇവൻ GPS ഉള്ള വണ്ടിയിലെ ഡ്രൈവർ കോവിലൂർ അമ്പലത്തിനവിടെ ചീട്ട് നിരത്തുമ്പോൾ നമ്മുടെ കന്യാസ്ത്രീ അമ്മച്ചി വിളിക്കും, സുരേഷ നീ എവിടാ വണ്ടി ഇട്ടിട്ട് ചീട്ട് നിരത്തുമല്ലേ, വരാൻ പറയും, നാളെ വീട്ടിൽ പോയിരിക്കാം. സ്വോത്രം. ഇതിൻ്റെ പേരാ GPS അമ്മാമ്മ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് കയറുന്നത് വരെ കന്യാസ്ത്രീക്ക് കാണാന്ന്. വണ്ടി 12 നമ്പർ. ഇതിൻ്റെ ഇംഗ്ലീഷാ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നോട്ട് ചെയ്ത് നാളെ പ്രസംഗിക്കാം. അതിൻ്റെ പേരാ human tracking subliminal implanting technology. ഇതാ വരുന്നു തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. ഇത് ലോകം കൊണ്ടുവരാൻ പോകുന്നു. ദാണ്ടേ കയ്യിലൊരു ചിപ്പ് കൊടുത്താൽ സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യാം. അപ്പം നമ്മുടെ കാര്യം കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ നമ്മുടെ കുഞ്ഞമ്മ സിസ്റ്റർ പറയും, ഞാൻ എവിടെ പോകുന്നെന്നറിയാമോ? സ്വോത്രം. എവിടാ പോകുന്നതെന്നറിയാമോ? കുരിശുമലയിൽ പോവാന്ന്. കള്ളം. പാറശാല ഇറങ്ങിയിട്ട് കുരിശുമലയിലല്ല, ചെറുപ്പക്കാരൻ്റെ കൂടെ കറങ്ങാൻ പൂവാറി പോവാ. സന്തോഷമില്ലല്ലോ. ആ സമയം കുഞ്ഞമ്മാമയുടെ ചിപ്പുണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ സോഫ്റ്റ്വെയറിലോ കൊടുത്താൽ മതി, കുഞ്ഞമ്മാമ കുരിശുമലയിലല്ല പൂവാറി അയില കഴിക്കാൻ പോയെന്ന്. സന്തോഷമില്ല. സകല മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റും. തീർന്നില്ല. നിങ്ങളെ ഞാൻ പിടിക്കുന്നില്ല. ഇപ്പൊ എന്നെപ്പോലുള്ള സ്വോത്രം ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത് ചിലപ്പോൾ 2 ദിവസം മണിയമ്പാസ് കയറി 4 ദിവസം വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ ഞാൻ കർത്താവിൻ്റെ വരവിൽ പോയില്ല. എൻ്റെ ചിപ്പൊരെണ്ണം കയ്യിലും വെച്ചു, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ചിപ്പ് വെച്ചു. സ്വോത്രം. ഒരു കമ്പ്യൂട്ടറിലാക്കി. ഈ ചിപ്പ് കയ്യിൽ വെച്ചാൽ എന്തോ, ഒരു മനുഷ്യൻ്റെ തലച്ചോറിൽ ഒരു മിനിറ്റ് എത്ര ചിന്തയാ? 60 ചിന്തയാ. സന്തോഷ് പാസ്റ്ററെ. ഒരു മണിക്കൂർ എത്ര ചിന്തയാ? 2400. അതിനുവേണ്ടിയാ ദൈവം 3 ഘടകം വെച്ചത്: സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലാങ്കേറ്റ. സന്തോഷമില്ലല്ലോ കുഞ്ഞുങ്ങൾക്ക്? ബുദ്ധിശക്തി, ഓർമ്മശക്തി, സംസാരശക്തി, വിവേകശക്തി. ഇത് കണ്ടിട്ട് ആ കുഞ്ഞിൻ്റെ തല കളിമണ്ണാന്ന് ചിന്നമ്മാമ പറഞ്ഞത്, ഇനി മേലാ മിണ്ടിയേക്കരുത്. സ്വോത്രം. കണ്ടില്ലേ? സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല, ഒബ്ലാങ്കേറ്റ. ഇന്ന് രാത്രി സ്വോത്രം എൻ്റെ കൈ ചിപ്പ് വെച്ചു, എൻ്റെ ഭാര്യയുടെ കൈ ചിപ്പ് വെച്ചു. കർത്താവിൻ്റെ വരവ് പോലെ നിങ്ങളെ ആരെയും പിടിക്കുന്നില്ല. എൻ്റെ കാര്യം അവിടെ തലയിലെത്തും, അവിടെ കാര്യം എൻ്റെ തലയിലെത്തും. എൻ്റെ ചിപ്പ് വെച്ചാലുള്ള ഗതി എന്താ? ഒറ്റ ദിവസം ഞങ്ങൾ ജീവിക്കും, പിറ്റേന്ന് രാവിലെ ഡൈവോഴ്സ്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. എൻ്റെ തലയിലുള്ള ചിന്താഗതി മൊത്തം എൻ്റെ ഭാര്യയുടെ തലയിലെത്തിയ കാര്യം അങ്ങനെ നിങ്ങളെ പിടിക്കുന്നില്ല. രക്ഷപ്പെട്ടോണം. ഇതിൻ്റെ പേരാ തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. എണ്ണ 6000 ഭാഷ സംസാരിക്കുവാൻ ഗൂഗിൾ. അപ്പോൾ തന്നെ മനുഷ്യനെ മുഴുവൻ ടോർച്ച് ചെയ്ത് അവൻ്റെ തലയിലെ ചിന്ത ഒരു സെൻട്രലൈസ്ഡ് കമ്പ്യൂട്ടറിൽ കൊണ്ടുവരാൻ പോകുന്ന പേരാ കമ്പ്യൂട്ടർ ടെലിപതി. സ്വോത്രം.
മൊബൈൽ വേണ്ട, സിം വേണ്ട, കൈക്കകത്തൊരു ചിപ്പുണ്ടെങ്കിൽ മനുഷ്യന്റെ റിസൾട്ട് എടുക്കുന്നത് പോലെ സകല സാധനം ഊറ്റിക്കൊണ്ടു പറയാം. പണ്ടത്തെ കാലത്ത് ഷുഗർ നോക്കാൻ പോകും വെള്ളറടെ. എങ്ങനെയാ ഷുഗർ നോക്കാൻ പോകുന്നത്? കൊടുത്ത് 2 മണിക്കൂർ കഴിയണം റിസൾട്ട് കിട്ടാൻ. മണിയമ്പാസ് ഇന്ന് അങ്ങനാന്നോ? ചെന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദേ പോയി ദാ വന്നു കീ നേഴ്സ് ഒറ്റയടി 260 ഷുഗർ. അച്ചായനോട് പറയും നല്ല പരിപ്പോടെ മാത്രമല്ല ഇഷ്ടം പോലെ മറ്റേ ഇതൂടെ കഴിച്ചോളാൻ പറയും. എന്താ നല്ല സുന്ദരമായ പഴംപൊരി കൂടെ തന്നു ഷുഗർ കൂടെ തന്നു. സ്വോത്രം. അതുപോലെ മനുഷ്യൻ്റെ കയ്യിൽ ചിപ്പ് വച്ചാൽ അതിവേഗ ഇന്റർനെറ്റ് വഴി നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡിൻ്റെ കൗണ്ടർ അറിയാം, ഷുഗറിൻ്റെ അറിയാം, നമ്മുടെ തലച്ചോറിൻ്റെ ചിന്ത അറിയാം. ഇതാ പത്മോസിനകത്ത് യോഹന്നാൻ പറഞ്ഞത്, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ അടിമയാക്കി കൊണ്ടുപോകുവാൻ ഒരുവൻ വരും, അവൻ അടിമയായി പോകും. ഇന്ന് രാത്രി ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണമോ? മൃഗത്തോടും അതിൻ്റെ പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ കുഞ്ഞാടിൻ്റെ വീണകൾ മീട്ടിക്കൊണ്ടിരുന്നു. ഇന്ന് രാത്രി ഒരു ഭാഗവും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക, എനിക്കും പോകാനുണ്ട്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് ഏൽക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ബാക്കി മറ്റൊരിക്കൽ എവിടെങ്കിലും പറയാം, ബാക്കി സയൻസ് കിടക്കുക. ഈ ചിപ്പ് ഏൽക്കുന്നവരുടെ അവസ്ഥ, അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞു ഇതിൽ പെട്ടുപോകരുത്. വായിക്കാം വെളിപ്പാട് പുസ്തകം 14:8 അതിൻ്റെ 9, 10 വാക്യങ്ങൾ വായിച്ചാട്ട് മോള്. 14 9, 10, 11 വേഗത്തിൽ
മൂന്നാമത് വേറൊരു ദൂതൻ
ഊതി വായിച്ചാട്ടെ.
9.
9, 14 9.
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു.
ദാ ഇനിയുള്ള വാക്യം വായിച്ചോണം. കർത്താവിൻ്റെ വരവിൽ പോകണോ നിങ്ങൾ തീരുമാനിക്കണം. അടുത്തത് അത്യുച്ചത്തിൽ പറഞ്ഞത്,
അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും
മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും കമ്പ്യൂട്ടറിനെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും നമസ്കരിച്ച് ആ നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ
നമസ്കരിച്ചു നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ
ദൈവകോപത്തിന്റെ പാത്രത്തിൽ
കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന
കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും.
ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും.
അടുത്തത് വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിന് മുൻപാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും.
വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിന് മുൻപാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും.
കരമുയർത്തിയാട്ടെ. ഇന്ന് രാത്രി ഒരു ചോദ്യമുള്ളു, നിങ്ങൾക്ക് ഏത് മുദ്ര വേണം? സാത്താന്റെ മുദ്ര വേണോ പരിശുദ്ധാത്മാവിന്റെ മുദ്ര വേണോ? അതാണ് കള്ളിമൂട് കൺവെൻഷൻ. സ്വോത്രം. കൈവിടപ്പെട്ടു പോയാൽ എതിർ ക്രിസ്തുവിന്റെ മുദ്ര, അവന്റെ കമ്പ്യൂട്ടർ അവനെ വണങ്ങണം. നിനക്ക് കിട്ടാൻ പോകുന്നത് എവിടാ? കത്തുന്ന ഗന്ധകം.
തീപ്പൊയ്ക, കെടാത്ത തീയും ചാകാത്ത പുഴുവും. ഇന്ന് രാത്രി ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? മകനേ, മകളെ, ഇന്ന് രാത്രി ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം. കോവിഡ് സാധാരണ സംഭവമല്ല. ചില ഉപദേശിമാർ പറയുന്ന പോലെ പകർച്ചവ്യാധി എന്ന് പറഞ്ഞ് തള്ളരുത്. സ്വോത്രം. ഇതാ പറ്റിപ്പോയത്. നോഹ പ്രസംഗിച്ചപ്പോൾ പലരും പറഞ്ഞു വല്യപ്പൻ പറയുന്നത് ഒരു കഴമ്പുമില്ലെന്ന്. പക്ഷെ പെട്ടകത്തിന് കുറ്റിയടച്ച് ആകാശത്തെ ഇരുട്ടും ഇടിമിന്നലും തുടങ്ങിയപ്പോൾ നാട്ടുകാർ പറഞ്ഞ് പുള്ളി പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്. ഇന്ന് രാത്രി കള്ളിമൂടിൽ ഞങ്ങൾ ചങ്ക് തകർന്ന് പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോ ഇവിടെ പ്രാർത്ഥിച്ച പറഞ്ഞു, ഈ ലോകം കത്തിത്തീരാറായി. അതിൻ്റെ നടുവിൽ അവസാന സൈറണ കള്ളിമൂട് കൺവെൻഷൻ. ഇന്ന് രാത്രി ഇന്ത്യയിലെ കഴിഞ്ഞ ദിവസത്തിൽ 5Gയുടെ ലേലം നടന്നുകൊണ്ടിരിക്കുക. പത്രം വായിച്ചവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇനി 2 G വന്നാൽ മതി ദേവനേശം പാസ്റ്ററെ. 7ാമത്തെ G വന്നാൽ ഇസ്രയേലിൽ നടക്കുന്ന സംഭവം, മരിച്ചവരെ സ്വർഗത്തിൽ നിന്ന് ശ്വാസം വന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് LED-യിലും LCD-യിലും കാണും. അതുകൊണ്ടായി ഓണത്തിന് പണ്ടൊരു കാലത്ത് LED-യുടെ LCD-യുടെയും വില എത്രയായിരുന്നു മണിക്കുട്ടൻ പാസ്റ്റർ? 20,000 ഇല്ലയോ? ഇതെല്ലാം സാത്താൻ്റെ തന്ത്രമാ. ഇതൊരു 5000 രൂപയിൽ ഇന്ന് കൊണ്ട് നിർത്തിയതിൻ്റെ പിൻപിൽ അവൻ്റെ അജണ്ട മുഴുവൻ ഇവിടെ നടക്കാൻ പോവുകയാണ്. സ്വോത്രം. അതുകൊണ്ട് ആദ്യം റിലയൻസിൻ്റെ സിം കാർഡ് ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കറിയാം ഫ്രീ അല്ലായിരുന്നോ പാസ്റ്റർമാരെ? സ്വോത്രം. നെറ്റ് വരെ ഫ്രീ ആയിരുന്നു. അതുപോലെ ഇനി വരും, നെറ്റും തരും കാര്യം തരും. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുക. ഇന്ന് രാത്രി ഇതെല്ലാം വരുന്നതിൻ്റെ മുൻപിൽ 5G വരെയായി. സയൻസ് മുഴുവൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. 7Gക്ക് അപ്പുറത്തൊരു G ഇല്ല. ആ 7G വരുമ്പോൾ ഇസ്രായേലിൽ മരിച്ചു കിടക്കുന്ന ശവത്തെ കള്ളിമൂട് കമ്പ്യൂട്ടറിനകത്ത് കാണുവാൻ സാധ്യത. അതിൻ്റെ പേര് അതിവേഗ ഇന്റർനെറ്റ്. എന്നാൽ അതൊക്കെ ഇവിടെ സംഭവിക്കുന്നതിന് മുമ്പ്, ഇവിടുത്തെ 5Gയുടെ 7Gയുടെ കറക്കത്തിന് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര പ്രാപിച്ചവർ ഈ തലമുറയിൽ കാഹളത്തിങ്കൽ എടുക്കപ്പെടും. ഇന്ന് രാത്രി ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും.